Hey guys, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ video half day in my life ആയിട്ടാണ്. ഫുൾ ഡേ ഇല്ല, ഹാഫ് ഡേ ഉള്ളൂ. അതുകൊണ്ട് half day in my life എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഭയങ്കര ഭ്രാന്ത് പിടിക്കും രാവിലെ എണീച്ച് വരാൻ. ഓ, അലാം അടിച്ച് ഇത്ര പെട്ടെന്ന് കിടക്കുമ്പോൾ നേരം വെളുത്തെന്ന് തോന്നും ചില സമയത്ത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴാണെങ്കിൽ മഴയും കൂടി ആയ കാരണം പറയും വേണ്ട. അപ്പോൾ എന്തായാലും എണീച്ചല്ലേ പറ്റുള്ളൂ. ഇങ്ങനെ എണീച്ച് പല്ലേച്ച് നമുക്ക് കാര്യപരിപാടികൾ തുടങ്ങാം ഇനി എന്തായാലും. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു, അതേപോലെ ചായക്ക് വെച്ചു, അതേപോലെ അരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇതൊക്കെ ഞാൻ ഇന്നലെ രാത്രി എടുത്ത് വെച്ച് പോയതാട്ടോ. ഞാൻ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മഴയെ കാരണം തീരെ അങ്ങോട്ട് എണീക്കാൻ തോന്നില്ല. അപ്പോൾ എനിക്ക് എണീച്ചില്ലെങ്കിൽ ലേറ്റ് ആവും ചെയ്യും, ചേട്ടന് ചോറ് കൊണ്ടുപോകേണ്ട കാരണം. അപ്പോൾ ഞാൻ വേഗം തലേ ദിവസം തന്നെ ഓർത്തിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിട്ടാ. അതേപോലെ ഉപ്പേരിക്ക് ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞ് വെച്ചു. അമരപ്പയർ ഉപ്പേരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും അരിഞ്ഞ് വെച്ചു. പിന്നെ അതേപോലെ കൂട്ടാനുള്ളത് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ പോയുള്ളത്. അപ്പം ഇനി എന്തായാലും നമുക്ക് ചായ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ചായ തിളച്ച് കഴിഞ്ഞു, അത് മാറ്റി വെച്ചു. ചായ മസ്റ്റാണ്. ഇപ്പോൾ എനിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം ചായ ചോദിക്കും, ചായ വെച്ചില്ലേ എന്നാ ചോദിക്കും. വേറെ ഒന്നും ആയില്ലെങ്കിലും കുഴപ്പമില്ല, ചായ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെവിക്കൊരു സ്വൈരം തരില്ല കേട്ടോ. അത് 2-3 ചായയൊക്കെയാണ്, 2-3 അല്ല 4-5 ചായയൊക്കെയാണ് ഒരു ദിവസം കുടിക്കുക. കുറയ്ക്കാൻ പാടില്ലല്ലോ, 5 ചായയൊക്കെ മാക്സിമം കുടിക്കും എൻ്റെ കെട്ടിയവൻ കേട്ടോ, ഞാനല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ഇനി ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ചോറിൻ്റെ അരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തെർമൽ കുക്കറിലാണ് ഞാൻ ചോറ് വയ്ക്കാറ് കേട്ടോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ അത് മാറ്റി അതിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആശാൻ തന്നെ അവിടെ ഇരുന്ന് വെന്തോളും. ആ പണി അങ്ങനെ ഇതായി. അപ്പം അങ്ങനെ നമുക്ക് ഉപ്പേരി ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം വേണോ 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 എന്നുള്ള സംശയത്തിലാണ്. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഇട്ട് കൊടുക്കാമെന്ന് തീരുമാനമാക്കി ഞാൻ. കാരണം ഇനി അരിഞ്ഞ് വെച്ചേക്കണല്ലേ, ഇനിയിപ്പോൾ എങ്ങനെയാണ് എടുത്ത് വയ്ക്കുകയെന്ന് വെച്ചിട്ട് ഞാൻ എല്ലാതും ഇട്ട് കൊടുത്തു കേട്ടോ. തീർന്നാലും വേണ്ടില്ല, തീർന്നില്ലെങ്കിലും വേണ്ടില്ല എന്ന് വെച്ചിട്ട്. ഞങ്ങൾ കിറ്റ് വാങ്ങിയതാണ്. കിറ്റിൽ രണ്ട് പ്രാവശ്യമായി ഞങ്ങളിപ്പോൾ കിറ്റിൽ വാങ്ങിയിട്ട് ഇടണം ഈ സംഭവം അമരപ്പയർ ഉണ്ടാക്കണം കേട്ടോ. കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പും മുരിങ്ങക്കായും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആലോചിച്ചു, കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തീരില്ല, രാത്രി അമ്പലത്തിൽ നിന്ന് കഞ്ഞി കിട്ടും, അപ്പോൾ പിന്നെ തീരില്ല. അപ്പോൾ പിന്നെ കൂട്ടാൻ പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് ഉപ്പേരി മാത്രമാക്കിയിട്ടാണ്. ഇതും രാത്രി തീരാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടും. അങ്ങനെ നിങ്ങളുടെ അവിടെയൊക്കെ ഈ കർക്കിടക മാസം അമ്പലത്തിൽ നിന്ന് കഞ്ഞിയൊക്കെ കിട്ടുമോ? ഇവിടെ വാങ്ങുന്നുണ്ട് കേട്ടോ. ചേട്ടനാ കുടിക്കാറുള്ളൂ. എനിക്ക് അത് തീരെ ഇഷ്ടമില്ല. പ്രസവിച്ച് കിടക്കുമ്പോൾ തന്നെ എങ്ങനെ ഞാൻ കുടിച്ചിറക്കിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊക്കെ നമ്മുടെ കുട്ടിശിവ എത്തിയിട്ടുണ്ട് കേട്ടാ.
എന്ത് പെട്ടെന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ദോശ പറഞ്ഞു. പറഞ്ഞേ ഉമ്മ തായോ, ഉമ്മ തായോ, ഉമ്മ താടി.
അപ്പം ഞങ്ങൾ ഉമ്മ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മസ്റ്റാണ് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുകൊണ്ടിരിക്കും. അതാണ് ഞങ്ങൾക്ക് പണി. അപ്പോൾ ദോശ അവനെടുത്തിട്ട് രണ്ടെണ്ണം പരത്തി, പിന്നെ ഉപ്പേരി അവിടെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അവനെടുത്ത് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കില്ല. അപ്പോൾ ഞാൻ മെല്ലെ അവനെ സോഫയിൽ കൊണ്ടുപോയി കിടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവന് കുറേ എന്തൊക്കെ പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ കിണിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ അവിടെ വേഗം കിടന്നോളും, ചിലപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് കരയൊക്കെ ചെയ്യും. ഇന്ന് കുറച്ച് നേരം കിടത്തി ഞാൻ ഫോൺ എടുത്തിട്ട് വരാട്ടാ, വെള്ളം എടുത്തിട്ട് വരാട്ടാ എന്ന് പറഞ്ഞ നമ്പറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോവാറ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഫോൺ അവിടെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ പോയേക്കാണ്.
കള്ളത്തരം കാട്ടി ജീവ, കള്ളത്തരം കാട്ടി കള്ളപ്പി.
ഇനി നമുക്ക് അടിച്ചോരനേക്ക് കിടക്കാട്ടാ. അപ്പം ഇന്നലത്തെ മഴയിൽ എൻ്റെ തുളസി ചെടി മറിഞ്ഞ് വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദോശ പരത്തിയിട്ടാണ് അടിച്ചു വരാൻ പോണത്. അപ്പോൾ അടുത്ത ട്രിപ്പ് വരുമ്പോൾ ദോശ ഒന്നായിട്ടുണ്ടാവും. അപ്പോൾ ഓരോരോ ഭാഗം അടിച്ചോരിയിട്ട് വന്ന് ദോശ എടുത്തിടും, അങ്ങനെ അങ്ങനെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഉമ്മാർത്ത ആകെ വെള്ളപ്പൊക്കം പോലെയാണ് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അടിച്ചോരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോൾ മൂപ്പരാൾ എണീച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കൊടുത്തിട്ട് ചോറ് ആയോ നോക്കിയപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആവാണ്ട്. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി പോയിട്ടാ. അപ്പോക്കും ചേട്ടന് വേണ്ടിയിട്ടുള്ള ഉപ്പേരിയൊക്കെ ആക്കി വെക്കാട്ടോ. ഉപ്പേരി, ഈ ഉപ്പേരി ആൾ തിന്നും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ആൾ ഉപ്പേരി അങ്ങനെ അങ്ങനെ തിന്നണ കൂട്ടത്തിലല്ല, എന്നാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൾ പറഞ്ഞിട്ട് തന്നെയാണ് അത് വാങ്ങിയത്. അപ്പോൾ എന്തായാലും തിന്നുമായിരിക്കും. ഇപ്പം കുളി കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ അപ്പോൾ ഞാൻ ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ദോശ തിന്നുന്ന ഗ്യാപ്പിൽ ഞാൻ വേഗം പോയി കുളിച്ച് വന്നു. ഇനി ചോറായിട്ടുണ്ട്. ഇനി ചോറ് നമുക്ക് ആക്കി കൊടുക്കാട്ടാ. അച്ചാറും ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആൾ പോവാൻ തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇപ്പോൾ കർക്കിടക മാസമല്ലേ നമുക്ക്. അപ്പോൾ കർക്കിടക മാസത്തിൽ മുക്കുറ്റി തപ്പി പോയതാട്ടാ ഞാൻ കാണുന്നത്. പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്ന് പറയാം. പോയിട്ട് കിട്ടിയില്ല. അവസാനം ഒരു തുളസി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടാ. ഈ പരിസരത്തൊരു മുക്കുറ്റി പോലും ഇല്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ചേട്ടായി ഫോൺ കൊണ്ടുപോകാൻ മറന്നിട്ട് വന്നത് കേട്ടാ. പിന്നെ ഇടയ്ക്കൊരു മറവിയാണ് മൂപ്പരാൾക്ക്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ശിവ ബിസിയാണ് കേട്ടാ. ശിവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. ശിവയ്ക്ക് ഇന്നലെ അച്ഛൻ രാവിലെ തന്നെ 1-ാം തീയതി കാരണം അമ്പലത്തിൽ കൊണ്ടുപോയതിനെ കുറി ഇന്നലെ രാവിലെ തൊട്ട് കൊടുത്താട്ടാ. ഇതുവരെ പോയിട്ടില്ല. അത്രയ്ക്കൊരു ചുവപ്പ് കുറിയായിപ്പോയി. കുറേ ഞാൻ തുടച്ചു കൊടുത്തു, എന്നിട്ടും പോകണമെന്നില്ല കേട്ടാ.
ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ട് കളയണം. അപ്പം എന്തായാലും ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട്, എന്തായാലും കർക്കിടക മാസമൊക്കെ അല്ലേ, ഒന്ന് ദൈവത്തിനകത്തൊക്കെ സോപ്പിട്ടിട്ട് പോയിട്ട് ബാക്കി പരിപാടികൾ കടക്കാമെന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇനി നേരെ നമ്മുടെ ശിവബേബിനെ കൊണ്ടുപോയി കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സോപ്പൊക്കെ ഇട്ട് കൊടുക്കണം അവന് ഇപ്പം തന്നെ. അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കൊണ്ടുപോകാൻ വലിയ മടിയൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് മാത്രമേ അവനൊരു കിണുക്കുള്ളൂ, അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഉമ്മക്കച്ചവടം, കുറച്ച് ഉമ്മക്കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിനി കുളിക്കാൻ പോകും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പല്ലേപ്പിച്ച് കൊടുക്കാൻ മറന്നു കേട്ടോ. പല്ലേപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിന് ഭയങ്കര മടിയാണ്. അല്ലെങ്കിൽ നമ്മൾ പല്ലേക്കണ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ പല്ലേക്കണം എന്ന് പറയും കേട്ടോ. ഇപ്പം ഭയങ്കര മടി, വയ്യാണ്ട് അതിന് ശേഷം അവന് ഭയങ്കര മടിയും കാര്യങ്ങളാണ് പല്ലേക്കാനും കാര്യങ്ങൾക്കൊക്കെ, വാശിയും കുറുമ്പൊക്കെ. അങ്ങനെ എടുത്ത് പോയി ഞങ്ങൾ കുളിച്ച് വന്നു കേട്ടാ. അപ്പോൾ അവൻ ഓടി വന്നപ്പോൾ അവന് ചിരി വന്നു. അപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ ഓടി വന്നു. അപ്പോൾ കുളിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, പല്ലേക്കാനിപ്പം മടി മൊത്തം. പിന്നെ ഇപ്പം എന്തായാലും കുപ്പായൊക്കെ മാറ്റിയിട്ട് നമുക്ക് സുന്ദര കുട്ടപ്പനാക്കിയിട്ട് കൊണ്ടുപോവാം. ഈ കുട്ടി കുപ്പായിടാത്തനായിട്ടാ കുട്ടീനെ കാട്ടിത്തരാത്ത്. ആ അങ്ങനെ ട്രൗസർ ഇട്ട് കൊടുത്തു. അത് വേണ്ട, ട്രൗസർ വേണ്ട എന്നിട്ടുള്ള നിലവിളിയാണ് ഈ കാണുന്നത് മൊത്തം. ഇനിയിപ്പോൾ ഞാൻ അപ്പൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ അവൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് അവനെ പറ്റിച്ചിട്ട് ആ ട്രൗസർ തന്നെ ഇടിയിപ്പിച്ചു കേട്ടോ അവസാനം. പിന്നെ ഇങ്ങനെ ഞങ്ങൾ സ്വാമീനെ പ്രാർത്ഥിച്ചിട്ട് വരാം. ഭയങ്കര പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനൊന്നല്ല അവൻ പ്രാർത്ഥിക്കണം, അവൻ്റെ പ്രാർത്ഥന കണ്ടു കഴിഞ്ഞാൽ ചിരി വരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് എന്തായാലും ഇനി പോയിട്ട് തുണി അലക്കാനുള്ളത് ഇടാം. തുണി അലക്കിയാലും ഉണങ്ങാത്തത് എന്ത് ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ. അപ്പം എന്തായാലും തുണി മഴ ഇപ്പം ഒന്ന് കുറവുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് തിരുമ്പിയിട്ട് ഇട്ടാ. തിരുമ്പിയിട്ട് ഇട്ടുമ്പോൾ ഇട്ട് തിരിയുമ്പോഴേക്കും കാറ്റ് വന്നതൊക്കെ കൊണ്ടുപോകും. അപ്പം എന്തായാലും കരണ്ട് കെട്ടൊക്കെ ഉള്ള സമയമല്ലേ, അപ്പോൾ ഇപ്പം എന്തായാലും വേഗം തിരുമ്പി. ഇത് കണ്ടില്ലേ ഉണങ്ങാത്തത്, ഒരു ട്രൗസറിൻ്റെ ഒരു 5 കളിയാണ്. ഇവനാണെങ്കിൽ ട്രൗസർ അപ്പം നനയ്ക്കും, അല്ലെ മൂത്രമൊഴിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പം നിങ്ങളുടെ വീട്ടിലിങ്ങനെയാണോ ഈ മഴക്കാലത്തൊക്കെ? ഇവിടെ നിറച്ചിപ്പോൾ സ്റ്റെപ്പ് മൊത്തമായി തുടങ്ങി തുണി. ഞങ്ങളിനി രണ്ടാളും കൂടി ദോശ തിന്നാൻ പോവാണ് കേട്ടോ. അപ്പം ശിവയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ലഞ്ചോ ഡിന്നറോ എന്തെങ്കിലുമൊക്കെ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. തിന്ന് മറയ്ക്കാനൊന്നുമല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ദോശയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം കുറേശ്ശൊക്കെ കടിച്ച് തിന്നോളൂ കേട്ടോ. വയ്യാത്ത സമയത്ത് പിന്നെ എന്ത് കൊടുത്താലും അങ്ങോട്ട് ഇറങ്ങില്ല. നമ്മൾ കുത്തിയത് ഞാൻ അത്ര നിർബന്ധിച്ചിട്ട് വയ്യാത്ത സമയത്തൊന്നും ഭക്ഷണം കൊടുക്കാറില്ല കേട്ടോ. അവർക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ അവർ കഴിക്കുമല്ലോ. നമ്മളായാലും അതേ, വയ്യാത്ത സമയത്ത് കഴിക്കാൻ നമുക്കും വായിക്ക് രുചി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വയ്യാത്ത സമയത്ത് ഒന്നും കഴിച്ചിരുന്നില്ല. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അവനും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് കുറേശ്ശൊക്കെ കഴിച്ചു കേട്ടോ.
ചിലപ്പോൾ അവൻ പറയും അവൻ്റെ ആ പ്ലേറ്റിൽ തിന്നണ്ടെന്നൊക്കെ പറയും. എന്നാലും ചിലപ്പോൾ അവൻ തിന്നു പറയും. അപ്പോൾ ഞാൻ നമ്പറിട്ട് ഞാൻ കരയണ പോലെ കാണിച്ചു കഴിഞ്ഞാൽ അമ്മ കഴിച്ചോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ദോശയും കൂടി ചുട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ക്ലീനിങ് പരിപാടിക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഞാൻ തിന്നു കഴിഞ്ഞു. ഇനി കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാം. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് കേട്ടോ. ഫസ്റ്റത്തെ പാത്രമൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ട്രിപ്പ് പാത്രം കഴുകില്ല. പാത്രം കഴുകി പാത്രം കഴുകി ഞാൻ മരിക്കും അങ്ങനെയാണ്. അയ്യോ, പാത്രം കഴുകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ പണി. പാത്രം കഴുകി പാത്രം കഴുകി നിൽക്കേണ്ടി വരും. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാ വീട്ടമ്മമാരും കാര്യം ഇത് തന്നെയാണ് കേട്ടോ സ്ഥിതി. അപ്പം ഇനി എന്തായാലും നാളേക്ക് എന്തായാലും വെള്ളയപ്പാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ദോശ കഴിഞ്ഞില്ലേ, നാളത്തെ വെള്ളയപ്പാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളയപ്പത്തിന് രാവിലെ തന്നെ ഇട്ട് വെച്ചിട്ടാ. ബാക്കിയൊക്കെ രാത്രിക്ക് ചെയ്താൽ മതിയല്ലോ, അരയ്ക്കുന്ന പരിപാടിയൊക്കെ രാത്രിക്ക് മതിയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുതിർക്കാട്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണൊന്ന് വെറുതെ ഒന്ന് തുടച്ച് പോകട്ടെ. ഡ്യൂപ്ലിക്കേറ്റ് തുടയാണ് കേട്ടോ, ശരിക്കുള്ള തുടയല്ല, വെറുതെ ഒന്ന് തുടച്ച് പോകണം കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ തുണിയൊക്കെ കഴുകണം. തുണി നല്ല അഴുക്കുണ്ട്, അതുകൊണ്ട് വൃത്തിയായിട്ടില്ല തുടച്ചത്. അപ്പോൾ പിന്നെ വെറുതെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെറുതെ ഒന്ന് പോവാട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കണം. ഇനി ഈ തട കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വെയിൽ കാണിട്ട് ചെറുതായിട്ട് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഇനി നമുക്ക് ഡ്രസ്സ് എന്തായാലും പുറത്ത് കൊണ്ടിടാൻ വല്ല ഗ്യാപ്പുണ്ടോ വെയിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വരാട്ടെ. എന്തായാലും ഇനി നമുക്ക് ആ പണികളൊക്കെ കഴിഞ്ഞു. ഇനി വെയിലുണ്ടോ നോക്കിയിട്ട് വേണം ഇനി നമുക്ക് ഡ്രസ്സ് പുറത്തേക്ക് ഇടാൻ. ഇപ്പം ചെറുതായിട്ട് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വെയിൽ നമ്മളെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല്ലളിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഓടിപ്പോയിട്ട് ശിവയുടെ ട്രൗസറുകളാണല്ലോ ഉണങ്ങാൻ ബുദ്ധിമുട്ട്, അപ്പോൾ അതൊന്ന് വെയിലത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവൻ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് കളയും കേട്ടോ. അവൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അവന് പ്രാന്തനാണോ എന്ന് ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നും. അവൻ്റെ അച്ഛടക്ക് പറയും, ഇതിനെന്നാ നാരായണത്ത് പ്രാന്തനാണോ എന്ന് ചോദിക്കും. അവൻ്റെ അംഗം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എടുത്ത് ഇട്ട് തിരിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവനൊക്കെ ചുരുട്ടി കൂട്ടിയിട്ടിടും. അപ്പം ഞാൻ മോളിൽ പോയിട്ട് എന്തായാലും തിരുമ്മി ഇത് കഴിഞ്ഞിട്ട് തോരടട്ടെ. അപ്പോൾ മൂപ്പരാൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ തന്നെ കയറി വരും. ഞാനങ്ങോട്ട് ഡ്രസ്സ് രണ്ടെണ്ണം ഇട്ട് തിരിയുമ്പോൾ കണ്ട അവിടെ എത്തിയിട്ടുണ്ടാവും മൂപ്പരാൾ മോളിൽ കയറിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് പോയി നോക്കണം, അല്ലെങ്കിൽ ആൾ ചിലപ്പോഴേ കയറുള്ളൂ കേട്ടോ. ചിലപ്പോൾ അവിടെ ഇരിക്കും, ചിലപ്പോൾ അങ്ങോട്ട് ഭ്രാന്ത് പിടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി വന്നിട്ട് ചിരിക്കണ കാണാൻ നിന്നിട്ട്. ഇപ്പം ഈ സമയത്ത് അവനെ മോളിക്കൊന്നും കയറ്റാൻ പറ്റില്ല, നല്ല വഴുക്കലാണ് ഇവിടുത്തെ ഏരിയയിൽ. ഇവിടെ മാത്രം ഇപ്പോൾ ഷീറ്റിട്ട കാരണം വലിയ വഴുക്കലൊന്നും വരാത്തത്. എന്നാലും ആകെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നിട്ടാണ് കിടക്കണത്. നല്ല കാറ്റല്ലായിരുന്നേ? നിങ്ങളുടെ അവിടെയൊക്കെ കാറ്റുണ്ടായിരുന്നില്ലേ? ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ 2 ദിവസമായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ മുറ്റത്ത് മുകളിൽ അവിടെ ഇടാൻ സ്ഥലമുണ്ട്, പക്ഷെ എന്നാലും നല്ല വഴുക്കലായ കാരണം പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഓടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തണ്ടലും കുത്തി വീഴും. അതുകൊണ്ട് ഞാൻ അവിടെ ഇടണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഉമ്മ മുറ്റത്ത് തന്നെ ചെറിയൊരു ജസ്റ്റ് വെറുതെ ഒരു അഴക്ക കെട്ടിയിട്ട് നമുക്ക് അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഡായിപ്പ് അഴക്കാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കസാരമ്മേൽ കെട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ട് ഞാൻ കെട്ടി കൊടുത്തിട്ട് ഇനി മഴ നോക്കിയിരിക്കലാണ് ഇനി അടുത്ത ടാസ്ക് കേട്ടാ. മഴയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, അത്രയ്ക്കും പെട്ടെന്നാണ് മഴ വരിക. ഞാൻ ശിവനെ സോപ്പിടാൻ പോയിട്ടാ, ഉമ്മക്കച്ചവടത്തിന് പോയിട്ടുണ്ടെന്ന് പറയാം. ഞങ്ങൾ പിന്നെ ഉമ്മക്കച്ചവടം, ഞങ്ങൾ ഉമ്മക്കച്ചവടം തുടങ്ങിയിട്ടുണ്ട് പിന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ ഉമ്മക്കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത 10 മണി ആയിട്ടുള്ളൂ കേട്ടോ. 10 മണി നമുക്ക് ഈ വക പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വെറുതെ മഴ നോക്കിയിരിക്കാം. അപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി ഒരു കുരു വന്നിട്ടുണ്ട് കേട്ടോ. കുരു ഒന്നും അങ്ങനെ വരാറില്ല എനിക്ക് കുറേ നാളായിട്ട്. അതിന് എൻ്റെ കല്യാണ സമയത്ത് നിറച്ച് കുരുവായിരുന്നു. ഒരാഴ്ച കൊണ്ട് എനിക്ക് കുരു വന്ന വഴി എനിക്കറിയണ്ടായിരുന്നില്ല, അത്രയ്ക്കും കുരു വന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ കുരു വരാറില്ല എനിക്ക്. ഇനി പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം എനിക്ക് കുരു വന്നു തുടങ്ങും. അപ്പം അതാ കണ്ടില്ലേ, നാരായണത്ത് ഭ്രാന്തൻ ഇറങ്ങിയിട്ടിട്ടാ. ഇനിയിപ്പോൾ തുടങ്ങായി അവൻ്റെ അങ്കക്കെട്ട്.
അച്ഛന് പാന്റ് ചവിട്ട് നീയേ, അച്ഛന് പാന്റ് ചവിട്ടല്ലേ ജിമ്മി.
ഇപ്പം ഞാൻ ഉമ്മാർത്തിരിക്കാണ്ടപ്പം മെല്ലെ ആൾ വന്നിട്ട് ആ ഭ്രാന്തൻ പണിയൊക്കെ ചെയ്തത് ആ ഉമ്മാർത്തി താഴത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാ. പുഴുവാണ്, നിറച്ച് പുഴുവാണ്. പിന്നെ മഴ പെയ്തോട് കൂടിയിട്ട് 1 2 3 പറഞ്ഞിട്ട് ഓടി കളിക്കാനുണ്ട് കിടന്നിട്ട്. അപ്പോൾ പുഴുവിനെ കണ്ടോടുകൂടി അവിടെ സ്റ്റോപ്പായി അവൻ. പേടിയാണ് പുഴുവിനെയൊക്കെ കുട്ടിക്ക്. പുഴുവിനെ ചീത്ത പറയാണ് കാണിക്കുന്നത് കേട്ടാ. ഇനിയിപ്പോൾ ദാ തുടങ്ങും തന്നെ അടുത്തത്. ഇതാ കയറി വരുന്നേ, ഇതെന്നെ പണി പണി. ഞാൻ പറഞ്ഞില്ലേ നാരായണത്ത് ഭ്രാന്തൻ്റെ സ്വഭാവം ഇതാ തുടങ്ങി. പിന്നെ ഇതന്നെ പണി. ഞാൻ പൊണക്കാട്ടതാന്ന് അവൻ അറിയാം, എന്നിട്ടാണ് അവൻ കാണിക്കുന്നത് കേട്ടാ. പിന്നെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ നമ്പർ കാണിച്ചു തരട്ടെ ഞാൻ.
ഉമ്മതായി അമ്മയ്ക്ക്, ഉമ്മതായി, ഉമ്മതായാലേ പാലായിരുന്നു. കുട്ടി. വാ, നട. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്. ബൈ പറി. പാല് കുച്ചാൻ പോവാ പറി. എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, എനിക്ക് നിന്റെ ഉമ്മ വേണ്ട, അയ്യോ എനിക്ക് നിന്റെ ഉമ്മ വേണ്ട കേട്ടോ. ഈ പൂച്ച ചീമൂണ് പാന്തായിന്ന് തോന്നുന്നു എനിക്ക്. അയ്യനെ മുടി പിടിച്ചിരിക്കല്ലേ.
സാധാരണയായി പറഞ്ഞു കേൾക്കാറുള്ള ഒരു മുത്തശ്ശിക്കഥ. ചെണ്ട കൊട്ടിയ
Bye bye. See you. Bye, Jenny.
അവനോട് വർത്താനം പറഞ്ഞതിന്റെ ഇടയ്ക്ക് ഇതാ ഗംഭീര മഴ വരുന്നത്. പകുതി ഡ്രസ്സ് എടുക്കുമ്പോൾ മഴ പെയ്തു കേട്ടാ. അപ്പം ബാക്കി പിന്നെയും നനഞ്ഞു. ഒരുവിധമൊക്കെ നനച്ച് കൊടുന്നതാണ്. ഞങ്ങളുടെ ഓരോ ഓർഡറാണ് എല്ലാതും. ഹെൽമെറ്റ് ഇതാ ചേട്ടൻ ഉണക്കാൻ പറഞ്ഞ് പ്രത്യേകം പറഞ്ഞു പോയതാണ്. അതിൽ പിന്നെയും നനഞ്ഞു. എന്താ ചെയ്യുക, എന്തൊരു മഴയാണ്. ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് എത്തേണ്ട താമസം അപ്പും പെരുമഴയായി. പെട്ടെന്നുള്ള മഴ. ആദ്യമൊക്കെ തുളിച്ച് തുളി തുളി തുള്ളിയിട്ടുള്ള മഴയാണ്. ഇപ്പം അങ്ങോട്ട് ഒറ്റയടിക്കൊരു മഴ പെയ്യില്ല, അത് കൊടുമഴ പോലത്തെ ഒരു മഴ. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ പിന്നെ അകത്ത് കൊണ്ടുവന്ന് വെച്ചുട്ടാ. ഇനിയിപ്പോൾ മഴ, ഇനി മഴ തന്നെ മഴ തന്നെ ആവുള്ളൂ. ഇനിയിപ്പോൾ വെയിലുദിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്താ എൻ്റെ കുഞ്ഞാപ്പി തന്നെ കിടന്നുറങ്ങാൻ പോകുന്നുണ്ട് സോഫയിൽ കിടന്നിട്ട്. അവനെ ഇങ്ങനെയാണ് അവൻ തന്നെ കിടന്നുറങ്ങാറ്. ഇതാ ടി വി കണ്ട് ടി വി കണ്ടിട്ട് ഇതാ ഉറങ്ങി ഉണങ്ങിയിട്ടാ. ഇനി മിണ്ടാണ്ട് നമുക്കിരിക്കാം, ഞാൻ ഉറങ്ങട്ടെ. അപ്പം അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങിയിട്ടാ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. ഉച്ച വരെയുള്ള ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഹാഫ് ഡേ ആയില്ല കേട്ടോ, 10:30 ആയിട്ടുള്ളൂ കേട്ടോ സമയം. അപ്പോൾ എൻ്റെ വീഡിയോ, ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.